ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ സുഹൃത്തുക്കൾ വാട്സപ്പിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ വേനൽക്കാലത്ത് കോഴികളെ അടവയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. അത് ഒറ്റ വാക്കിൽ ഒരു ഉത്തരം പറയാൻ പറ്റിയ ഒരു ചോദ്യമല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമ്മൾ ഇങ്ങനെ വിശദമായിട്ട് സംസാരിക്കുന്ന വീഡിയോകളുടെയൊക്കെ താഴെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു വീഡിയോ അല്ലേ, എന്തിനാണ് ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നുള്ളത്. നമ്മളിത് വലിച്ചു നീട്ടുകയല്ല, ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വിശദമായിട്ട് പറയുന്നത്. വിശദമായിട്ട് അങ്ങനെ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് എവിടെയാണ് ഇതിൻ്റെ പോയിന്റ് ഉള്ളതെന്ന് മാത്രം കേട്ട് പോകുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് 1 മിനിറ്റ് 1.5 മിനിറ്റൊക്കെയുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്, സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന രീതിയിലുള്ളത്. അപ്പോൾ അതിനടിയിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് വിശദമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനതൊരു പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കുറച്ച് വീഡിയോകൾ ഇങ്ങനെ 1 മിനിറ്റ് 1.5 മിനിറ്റ് ദൈർഘ്യത്തിലിട്ടത്. അപ്പോൾ അവസ്ഥ അത് തന്നെയാണ്, വീണ്ടും സംശയങ്ങൾ വരുന്നു. അപ്പോൾ ആ സംശയങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മുഴുവൻ കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം മുഴുവൻ ഇരുന്ന് കേട്ടാൽ മതി, അല്ലാത്ത ആളുകൾക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ, ഒറ്റ വാക്കിൽ വേനൽക്കാലത്ത് അട വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പവും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം വേനൽക്കാലത്ത് അട വയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇത് നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ, അതായത് കോഴികളെ അട വയ്ക്കുന്ന മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പല വീഡിയോകളിലായിട്ട് ചിന്നിച്ചെതറി കിടക്കുന്നത് എല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യണം. ഓക്കെ, വേനൽക്കാലത്ത് അട വയ്ക്കുമ്പോൾ കോഴികളെ നന്നായിട്ട് ചൂട് ഏൽക്കാത്ത ഒരു സ്ഥലത്ത് അട വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ കോഴി കൂട് നിൽക്കുന്ന സ്ഥലത്ത് നല്ല ചൂടാണ് എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ചൂട് കുറവുള്ള അത്യാവശ്യം തണലോ, അല്ലെങ്കിൽ തണലെന്ന് ഉദ്ദേശിച്ചത് വല്ല വിറകാലയുടെ ഉള്ളിലൊക്കെ കൊണ്ടുപോയിട്ട് വെക്കാം എന്നുള്ള രീതിയിലാണ്, അല്ലാതെ മരത്തിൻ്റെ ചുവട്ടിലൊരു തണലല്ല കേട്ടോ. അതായത് ചൂട് ഡയറക്റ്റ് ഏൽക്കാത്ത ഇത്തിരി ഒരു തണുപ്പൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കോഴികളെ അടവയ്ക്കുക. അങ്ങനെയാണെങ്കിൽ വേനൽക്കാലത്ത് കോഴികളെ അടവെച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, വിരിഞ്ഞ് കിട്ടും. പിന്നെ അത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ആ വയ്ക്കുന്ന സ്ഥലത്ത് കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നൊരു സ്ഥലം തന്നെ ആയിരിക്കണം കേട്ടോ. ചൂടില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞൊരു അടച്ച് സഞ്ചാരമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കരുത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ മുട്ട തിരഞ്ഞെടുക്കുന്നത് മുതൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുട്ട സൂക്ഷിക്കുന്നത്, മുട്ട തിരഞ്ഞെടുക്കുന്നതെല്ലാം. അതായത് ഒരു 10 ദിവസത്തിൽ കൂടുതൽ പുറത്ത് നാച്ചുറൽ ടെമ്പറേച്ചറിൽ ഇരുന്നിട്ടുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കരുത്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നല്ല ചൂട്, മുട്ട വിരിയിക്കുന്നതിന് ആവശ്യമായ ചൂടിനേക്കാൾ കൂടുതൽ ചൂട് ചിലപ്പോൾ പുറത്ത് വരുന്ന സമയങ്ങളുണ്ടാവും. പിന്നെ ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ നന്നായിട്ട് ഫ്രീസ് ആവാത്ത അല്ലെങ്കിൽ നന്നായിട്ട് തണുപ്പടിക്കാത്ത സ്ഥലത്ത്, അതായത് ഫ്രിഡ്ജിനകത്തും പല സ്ഥലങ്ങളിലും പല തണുപ്പായിരിക്കും, അതിൽ ഏറ്റവും തണുപ്പില്ലാത്ത ഏറ്റവും താഴെ തട്ടിലെ പച്ചക്കറിയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മുട്ട സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഒരു 10-25 ദിവസം, ഒരു മാസം വരെയൊക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് അട വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അട വയ്ക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് പുറത്ത് വെച്ച് അതിൻ്റെ ആ തണുപ്പ് നന്നായിട്ട് വിട്ടുമാറിയതിന് ശേഷം മാത്രം കോഴിക്ക് അട വെച്ച് കൊടുക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വേനൽക്കാലമായതുകൊണ്ട് തന്നെ കോഴികൾക്ക് രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ തീറ്റയും വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം എടുത്ത് പറഞ്ഞ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, പലരും മെസ്സേജ് അയച്ച് കണ്ടിട്ടുണ്ട്, എൻ്റെ കോഴി അടയിരുന്ന് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് തീറ്റ എടുക്കാനും വെള്ളം കുടിക്കാനായിട്ട് പുറത്തിറങ്ങുന്നത്, അത് കുഴപ്പമുണ്ടോ ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ നല്ല വേനൽക്കാലത്ത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കോഴികൾ 21 ദിവസം കഴിയുമ്പോഴേക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല, കോഴി ഉണ്ടാവാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകിട്ടും പുറത്തിറക്കിയിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ശ്രദ്ധിക്കുക. അതും മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വേനൽക്കാലത്ത് അട വയ്ക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മൈൻഡിനനുസരിച്ച് നമ്മൾ ചിന്തിച്ച് എങ്ങനെയൊക്കെ അതിനെ സംരക്ഷിക്കാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് പ്രയോഗിക്കാം. കാരണം ചൂട് അധികം, അതായത് പുറത്തുനിന്നുള്ള അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് അധികം അടവയ്ക്കുന്ന സ്ഥലത്ത് എത്താത്ത രീതിയിൽ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുക വെച്ചാൽ അങ്ങനെ വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.